അമൃതവിദ്യാലയ പേരൂർ അല്ലേ?
അതെ.
നിങ്ങൾക്ക് ആറാമത്തെ അധ്യായത്തിൽ മുപ്പത്തിനാലാമത്തെ ശ്ലോകം.
ഓം അധ ഷഷ്ഠോऽധ്യായഃ ധ്യാനയോഗഃ. അർജുന ഉവാച ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അഥവാ ഇത് വേറൊരു രീതിയിലും ആലാപനം ചെയ്യാം. ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം.
സമഗ്ര ജീവിതത്തിൻ്റെ ദർശനമാണ് ഭഗവത്ഗീത. കാലദേശങ്ങൾക്ക് അതീതമാണ് ഇതിൻ്റെ പ്രസക്തി. ധാർമ്മികവും ആധ്യാത്മികവുമാകുന്ന മൂല്യങ്ങളുടെ ചുതിയാൽ മാനവരാശി മാനവരാശി സംഘർഷങ്ങൾ നേരിടുമ്പോൾ ഫലപ്രദമായ ഒരു പരിഹാരമാണ് ഭഗവത്ഗീത. അർജുനനെ ബാധിക്കുന്ന വിഷാദ രോഗം ആധുനിക സമൂഹത്തിൻ്റെ രോഗമാണ്. അത് എല്ലാവരെയും ബാധിച്ചിട്ടുമുണ്ട്. സംസാര ദുഃഖത്തിൻ്റെ ചൂടിൽ നീറുന്ന മനുഷ്യർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന കൽപ്പവൃക്ഷമായി വിളങ്ങുന്നു ഗീത. അർജുനനും കൃഷ്ണനുമായുള്ള ആശയ സംവാദമാണ് ഭഗവത്ഗീത. കുരുക്ഷേത്ര ഭൂമിയിൽ എതിർഭാഗത്ത് മാതുലന്മാരെയും ഗുരുക്കന്മാരെയും കണ്ട് തളർന്നു നിൽക്കുന്ന അർജുനന് കൃഷ്ണൻ ഉപദേശിക്കുകയാണ് ഈ ഭഗവത്ഗീത.
മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോൾ അർജുനന്റെ സംശയങ്ങൾക്ക് കുറച്ചുകൂടി കട്ടികൂടി. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. എൻ്റെ പൊന്നു കൃഷ്ണ, അതിനെ നിയന്ത്രിക്കുന്നത് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പ്രായോഗിക ജീവിതത്തിൽ അസംഖ്യം ശത്രുക്കളോട് പൊരുതേണ്ടി വരുന്ന ഒരു മനുഷ്യന് മാനസികാവസ്ഥ പ്രയാസമുള്ളതാണ്. മനസ്സ് ബുദ്ധിക്ക് വഴങ്ങണമെന്നാണ് പ്രമാണം. എന്നാൽ ചിലപ്പോഴത് ബുദ്ധിയെയും മനസ്സിൻ്റെ ശക്തിയെയും വാശി കീഴടക്കി കഴിയും. ശത്രുമിത്രങ്ങളെ സമദൃഷ്ടിയാൽ കാണുന്ന ഒരു മാനസികാവസ്ഥ കൃത്രിമമായി സ്വീകരിക്കാൻ കഴിഞ്ഞേക്കാം. എങ്കിലും വാസ്തവത്തിൽ ഒരു പ്രാപഞ്ചിക മനുഷ്യന് അത് സാധ്യമല്ല. കൊടുങ്കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ ദുഷ്കരമാണ് അത് എന്നാണ് പറയുന്നത്.
കഠോപനിഷത്തിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആത്മാനം രഥനിം വിധിം ശരീരം രഥമേവതു ബുദ്ധിം തു സാരഥിം വിധിം മന പ്രഗ്രമമേവജേ. ഇത് ശരിക്കും പറയുന്നുണ്ട്. ഭൗതിക ദേഹമാകുന്ന രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. മനസ്സാണ് കടിഞ്ഞാണ്, ഇന്ദ്രിയങ്ങൾ കുതിരകൾ. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും സമ്പർക്കത്തിൽ ജീവൻ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പോൾ ഒരിക്കൽ വലിയൊരു കൊടുങ്കാറ്റിനെ വേണമെങ്കിലും നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും. പക്ഷെ നമ്മുടെ മനസ്സിനെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. പക്ഷേ നമ്മുടെ മനസ്സിനെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും. ആ അവസ്ഥ യോഗി എന്നാണ് പറയുന്നത്. സ്ഥിതപ്രജ്ഞൻ എന്നും ആ അവസ്ഥയെ പറയാം. മനോനിയന്ത്രണത്തിന് പരിഹാരം ഹരേ കൃഷ്ണ മന്ത്രം മാത്രമാണുള്ളത്. മനസ്സ് ഭഗവാനിലേക്ക് മാത്രം കൊടുക്കാൻ സാധിച്ചുവെങ്കിൽ നമ്മുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകും. അങ്ങനെ ചെയ്യാത്തവണ്ണം കാലം തോറും അത് നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും എന്നാണ് ഈ മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഗീത പഠിക്കാത്തതിൻ്റെ പല ഇതും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള അടിയും ഇടിയും എല്ലാം നമ്മളിവിടെ കാണുന്നുണ്ട്. ഗീത പഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നും ഇവിടെ പറയുന്നുണ്ട്. കൃഷ്ണൻ അർജുനന് വേണ്ടി മാത്രമല്ല ഗീത ഉപദേശിച്ചത്, നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പ്രായോഗികമാക്കാം. ഗീത പഠിക്കുന്നതുകൊണ്ട് പല വിധത്തിലുള്ള സഹായം നമുക്ക് വിദ്യയിലും എല്ലാത്തിനും നേടുന്നുണ്ട്. നമുക്കെല്ലാം മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. ഇതാണ് മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്.
അസംശയം മഹാബാഹോ മാനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ.
അർജുനന്റെ ചോദ്യത്തിന് മറുപടിയായി ശ്രീകൃഷ്ണൻ പറയുകയാണ്, മനസ്സിനെ നിയന്ത്രിക്കുക നിയന്ത്രിക്കുക എന്നത് അത്യന്തം കഷ്ടമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നിരുന്നാലും നിരന്തരമായ തത്വാഭ്യാസം കൊണ്ടും വിഷയങ്ങളിൽ വൈരാഗ്യം കൊണ്ടുണ്ടാകുന്ന ദോഷദൃഷ്ടി കൊണ്ടും നമുക്കിതിനെ പതുക്കെ പതുക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇന്ന് നമ്മുടെ ചുറ്റുപാടും നടക്കുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആരും പ്രയത്നിക്കുന്നില്ല. എല്ലാവർക്കും ഞൊടിയിടയിൽ കാര്യം സാധിക്കാനാണ് നോക്കുന്നത്. എന്നാൽ നമ്മൾ നിരന്തരമായ പരിശ്രമത്തിലൂടെ മാത്രമേ എന്തും നമ്മൾ ഉയരങ്ങൾ കീഴടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിരന്തരമായി പരിശ്രമിക്കണം. ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ പരിശ്രമം കൊണ്ട് മാത്രം നമുക്കൊന്നും നേടാനാവില്ല. അത് പരീക്ഷയായാലും എന്തെങ്കിലും ജോലി ആയാലും ഒക്കെ. അതുകൊണ്ട് നാം നിത്യേന പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമത്തിലൂടെ മനസ്സിനെ നിയന്ത്രിച്ച നമ്മുടെ യതിവര്യന്മാരുടെ ശ്രേഷ്ഠത നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.